പിന്നെ ആ- ആ ഒരു കാലഘട്ടം കഴിഞ്ഞിട്ടാണ് പിന്നീട് കുട്ടിക്കുപ്പായം ഒക്കെ വരുന്നത് അല്ലേ?
അതെ അതെ അതെ, പൊൻവളയില്ലെങ്കിലും പൊന്നാടയാണ്.
ആ, പൊൻവളയിൽ അതൊക്കെ നല്ല റൊമാൻറ്റിക് സോങ് ആയിരുന്നു അതിനകത്ത്.
അതെ, ഉം.
പൊൻവളയില്ലെങ്കിൽ, അതുപോലെ തന്നെ തറവാട്ടമ്മ വന്നപ്പോൾ ഉടലുകൾ അറിയാതെ ഉയരുകൾ രണ്ടും.
അറിയാതെ, അതെ
അങ്ങനെ പിന്നീടാണ് ദാസേട്ടൻ്റെ ഒരു കാലഘട്ടം വരുന്നത്.
അതെ.
ദാസേട്ടൻ എല്ലാ interview കളിലും പറയുന്ന ആ സിക്സ്റ്റി ടൂവിൽ ദാസേട്ടൻ എല്ലാ interview വിലും പറയുന്നൊരു കാര്യമുണ്ട്, അല്ലിയാമ്പൽ കടവിലെ നരയ്ക്ക് വെള്ളം പാടാനായിട്ട് ഉദയഭാനു സാറ് പാടേണ്ട പാട്ടാണ്, അദ്ദേഹത്തിന് എന്തോ വിഷമമുള്ളതുകൊണ്ട് ഉദയഭാനു സാറ് തന്നെയാണ് എന്നെ കൊണ്ടുപോയിട്ട്.
നയൻറ്റീൻ സിക്സ്റ്റി ടൂവിൽ അറുപത്തിരണ്ടിലാണ്. ആ, ഓ അത് ശരി. ആ, എനിക്ക് അന്ന് ഇതുമാതിരി തന്നെ ഈ ബ്രീതിങ് ഡിഫിക്കൽട്ടി ഉണ്ടായിരുന്നു ഒരുപാട്.
ആ ആ
അപ്പോൾ അതിന് ഞാൻ മരുന്നെല്ലാം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് അതിൻ്റെ പ്രൊഡക്ഷൻ അസിസ്റ്റൻറ്റ് അന്ന് പി ജെ ആൻ്റണി ആയിരുന്നു അവിടെ പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവ് ആയിരുന്നു.
ആ ഓ ശരി,
അപ്പോൾ ആൻ്റണി ഒന്ന് പറഞ്ഞു, അപ്പോൾ നമുക്ക് പാട്ടെടുക്കണമല്ലോ ഒന്ന്. ഞാൻ പറഞ്ഞു ഇനി ഒരാഴ്ചയ്ക്ക് എടുക്കാൻ പറ്റില്ല, സുഖമില്ലാതിരിക്കുകയാണ്.
വോയിസ് റെസ്റ്റ് വേണം.
പാട്ടൊക്കെ ഞാൻ നേരത്തെ പഠിച്ചു കഴിഞ്ഞു. അങ്ങനെയാണല്ലോ പണ്ട് എല്ലാവരും കൂടെ ഇരുന്ന് പാട്ട് ഒന്നിച്ച് പാടി, പിന്നീടാണ് റെക്കോർഡിങ് ഫിക്സ് ചെയ്യുക. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് തീരെ സുഖമില്ല, അപ്പോൾ നാളെ അവർ ഷൂട്ടിങ്ങിന് കൊണ്ടുപോകേണ്ടതാണ് പാട്ടാ പറഞ്ഞു. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഞാൻ ഒരു യേശുദാസിനെ പഠിക്കാം. അതാരാ ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇങ്ങനെ അഗസ്റ്റിൻ ജോസഫിൻ്റെ മകനുണ്ട്, നന്നായി പാടും എടുത്തകനം. എന്നാൽ ചേട്ടനൊന്ന് പറഞ്ഞ് ഇടപാട് ചെയ്തേക്കണം. ഞാൻ അങ്ങനെയാണ് ദാസ് വന്നപ്പോൾ വന്ന് ദാസ് അന്ന് റൂം മിക്കവാറും വരാറുണ്ട്. വന്നപ്പോൾ ഞാൻ പറഞ്ഞു ഇങ്ങനെ ഒരു പാട്ടുണ്ട് എടുക്കുക. അപ്പോൾ ദാസിന് വിഷമം ഞാൻ പറഞ്ഞു സാരമില്ല, അത് പാടിയില്ലെങ്കിൽ വേറെ വല്ലവരും പാടും. അപ്പോൾ ദാസ് എന്നെ കൊണ്ടുതന്നെ പാടിച്ചു. വളരെ നന്നായി പാടിയത്.
എനിക്ക് തോന്നുന്നത് ദാസേട്ടൻ്റെ കരിയറിലെയും ഒരു ഇപ്പോൾ കണ്ണുനീർമുത്തുമായി കാണാനെത്തിയ പാടിയ ബ്രേക്ക് ആയെങ്കിൽ പോലും അല്ലിയാമ്പൽ വന്ന് അത് പിന്നീട് ഒരുപാട് അഭിമാനം തോന്നിയിട്ടില്ലേ അതിനൊരു
ഒരു ബ്രേക്കായിരുന്നു അത്. അതെ, പക്ഷേ അല്ലിയാമ്പൽ അതെ ഉവ്വ് ഉവ്വ്. പിന്നെ എനിക്ക് തോന്നി നന്നായി പാടിയിട്ടുണ്ട്, എന്തായാലും ഒരു ബ്രേക്ക് കൊടുത്തല്ലോ.
ഒരു തുടക്കം ഉണ്ടാകാനൊരു കാരണക്കാരനായി എന്ന് വരുമ്പോൾ ഇപ്പോഴുള്ള ഈ ഒരു ഈ ഒരു സാത്വിക ഭാവം അന്ന് മുമ്പുണ്ടോ?
അതെ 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 അതെ.
അതായത് ഒന്നും ഒന്നും പിടിച്ചടക്കണമെന്നില്ല, ഒരു ആഗ്രഹങ്ങളുമില്ല, എപ്പോഴും ഒതുങ്ങിക്കഴിയും, മറ്റു ഒരു മത്സരത്തിനുമില്ല, ഞാൻ എപ്പോഴും വലിഞ്ഞു നിൽക്കുന്ന ഒരു സ്വഭാവം.
അത് പണ്ട് പണ്ടേ ഉണ്ട് അങ്ങനെയാണ്. ഇല്ല ഇല്ല, ഒന്നും ഒന്നുമില്ലായിരുന്നു. അതെ, ഇല്ല ഇല്ല, അതെ അതെ അതെ.
അതെന്താണ് അങ്ങനെ ഈ ഈ ഒരു മേഖലയിൽ അത് പാടുണ്ടോ?
അതെന്താ
എപ്പോഴും മുന്നിട്ട് വരണം, കയറി വരണം എന്നുള്ളൊരു ഡ്രൈവല്ലേ വേണ്ടത്?
അങ്ങനെയില്ല, എനിക്ക് എനിക്ക് അങ്ങനെയൊന്നുമില്ല. കഴിവുണ്ടെങ്കിൽ ചാൻസസ് ഉണ്ടെങ്കിൽ പാടും, പുറത്ത് പോലെ ആവും. അല്ലാണ്ട് അതിനുവേണ്ടി ഒരു ശ്രമം നടത്താറില്ല.
അതോ ഈ ആകാശവാണിയിലെ ജോലി അതിനങ്ങനെ ഒരു തടസ്സമായിട്ടുണ്ടായിരുന്നു?
ആകാശവാണിയിൽ ജോലിയും തടസ്സമല്ല. പണ്ടൊക്കെ വലിയ ബുദ്ധിമുട്ടായിരുന്നു ആകാശവാണിയും ജോലി എടുക്കുമ്പോൾ ഇപ്പോൾ ഈ പാടുക എന്നുള്ളതൊക്കെ. അത് പെർമിഷനും കിട്ടാനൊക്കെ വലിയ പ്രയാസമാണ്. അതുകൊണ്ടായിരുന്നു ഒരു കാരണം.
ചെറുതായിട്ട് ആകാശവാണി ഒന്ന് വേല വെച്ചിട്ടുണ്ട് ഈ ഒരു വളർച്ചയ്ക്കല്ലേ.
അതെ അതെ അതെ.
ഇനി നമുക്ക് കുറച്ച് ഡ്യുവറ്റ് സോങ്സിനെ കുറിച്ചാണ് എനിക്ക് പറയാൻ ആഗ്രഹം.
ഓക്കെ ഓക്കെ
അപ്പം സുശീലാ ദേവി ടീച്ചർ എത്തിയിട്ടുണ്ട്, നമുക്ക് ഒരുപാട് പാട്ടുകൾ പാടിയിട്ടുള്ള ഗായികയാണ്.
ഓക്കെ ഓക്കെ. അവർ വിളിക്കാമെന്ന് വിളി. ആ.
സംഗീത സമാഗമത്തിലെ അടുത്ത അതിഥി നമുക്ക് ഒരുപാട് നല്ല ഗാനങ്ങൾ സമ്മാനിച്ച ശ്രീമതി പി സുശീലാ ദേവിയാണ്. ടീച്ചറെ ഞാൻ ആദരപൂർവ്വം സംഗീത സമാഗമത്തിൻ്റെ വേദിയിലേക്ക് ആനയിക്കട്ടെ. ശ്രീമതി പി സുശീലാ ദേവി.
ഞങ്ങൾ ഈ പഴയ പാട്ടിൻ്റെ ഒരു സുവർണ കാലഘട്ടത്തിലോട്ട് ഇങ്ങനെ പോവുകയാണ്. അപ്പോൾ ഉദയഭാനു സാർ ഇങ്ങനെ ഓരോ പഴയ പാട്ടുകളുണ്ടായ കാര്യങ്ങളും ഒക്കെ പറയുകയാണ്. അപ്പോൾ കുറേ ഡ്യുവറ്റ് സോങ്സിനെ പറ്റിയൊക്കെ ഞങ്ങൾക്കിങ്ങനെ പറയാനുണ്ട്. ടീച്ചർ, ആദ്യം നമുക്ക് മലയാള സിനിമയിൽ ആദ്യം പാടിയ പാട്ട് ഏതാണ്? മൂക്കില്ല രാജ്യത്തെ രാജാവിന്.
ഞാൻ ആദ്യം പാടിയ പാട്ട് പിന്നെ ദക്ഷിണാമൂർത്തി സ്വാമിയുടെ പാട്ടാണ് പാടിയത്.
മൂക്കില്ല രാജ്യത്തെ രാജാവിന്. ആ
അല്ല അല്ല അല്ല, ആദ്യം പാടിയത് ശബരിമല ശ്രീധർമ്മശാസ്ത എന്നുള്ള പടത്തിലെ ഞാറ്റുവേലയ്ക്ക് ഞാൻ നട്ട പിച്ചകം എന്നുള്ള പാട്ടാണ് പാടിയത്.
ആ ശരി. അതിനുശേഷമാണ് സംഭവം യുഗയിൽ പാടുന്നത്.
ആ, മൂന്നാമതാണ് മൂക്കിലെഴുതി. രണ്ടാമത് പാടിയത് മണ്ടച്ചാരേ, അതന്നെ.
ആ ആ സിന്ദൂര ചെപ്പൽ. ആ ആ
മൂന്നാമതാണ് മൂക്കില രാജ്യത്തെ പാടിയിരിക്കുന്നത്.
ചിത്രപാടുന്നത്. ഈ ആദ്യത്തെ പാട്ട് എനിക്കങ്ങനെ പറഞ്ഞിട്ട് ഓർക്കാൻ പറ്റുന്നില്ല, ഒന്ന് പാടിക്കേട്ടാൽ.
ഞാറ്റുവേലയ്ക്കു ഞാൻ നട്ട പിച്ചകം ആറ്റുനോറ്റു പൂക്കുത്തി. ആദ്യത്തെ പൂവുമായി കാവിൽ ഞാൻ ചെന്നപ്പോൾ ആ പൂ ചൂടാനൊരാളെത്തി. ഞാറ്റുവേലയ്ക്കു ഞാൻ നട്ട പിച്ചകം ആറ്റുനോറ്റു പൂക്കുത്തി. ആദ്യത്തെ പൂവുമായി കാവിൽ ഞാൻ ചെന്നപ്പോൾ ആ പൂ ചൂടാനൊരാളെത്തി. ഈ പാട്ടാണ് ഫസ്റ്റ് ഞാൻ പാടിയിരിക്കുന്നത്, ആദ്യം പാടിയ പാട്ട്.
അതാണ് ആദ്യം പാടുന്നത്. അപ്പോൾ ഈ ശരിക്കും ഈ സിനിമ ഗാനരംഗത്തേക്ക് ആദ്യം വരുന്ന ആരാണ്? അതിനുമുമ്പ് ഞാൻ പ്രേക്ഷകരോടൊന്ന് പറഞ്ഞോട്ടെ, ടീച്ചർ ഒരു വലിയ സംഗീത ഫാമിലിയിൽ നിന്നുള്ള ആൾ തന്നെയാണ്. പ്രശസ്ത ഗാനരചയിതാവ് ബിച്ചു തിരുമല, സംഗീത സംവിധായകൻ ദർശൻ രാമൻ, ഇതൊക്കെ ചേച്ചിയുടെ സഹോദരന്മാരാണ്. അപ്പോൾ ആദ്യം ആരാണ് സിനിമാ ഫീൽഡിലേക്ക് വന്നത്?
ആദ്യം വന്നത് ഞാൻ തന്നെയാണ്.
അത് എങ്ങനെയുണ്ടായി ആ സിനിമയിലൊക്കെ ഒരു ആക്സസ്?
ഞാൻ ശരിക്കും ഞാൻ ഈ സിനിമയ്ക്ക് പാടണം എന്നുള്ളതിലല്ല അവിടെ ചെല്ലുന്നത്.
ആ,
അഭയം എന്നുള്ള സിനിമ എടുത്തിരുന്ന സമയത്ത് ഇപ്പം ഞാൻ എൻ്റെ ഒരു ടീച്ചറുണ്ട്, പ്രൊഫസർ നളിനകുമാരി. അപ്പോൾ ഞാൻ നല്ലോണം കവിത ചൊല്ലുമായിരുന്നു. ഇവിടെ എല്ലാം വേദികളിലൊക്കെ തന്നെ കവിത ചൊല്ലുന്നതിന് എപ്പോഴും ആ സമ്മാനം കിട്ടിയിട്ടുണ്ടെന്നുള്ളതല്ല, നന്നായി ചൊല്ലും എന്നുള്ളൊരു ഒരു ഒരു പേരുള്ള കാരണം എല്ലായിടത്തും വിളിക്കാറുണ്ട്.
സമ്മാനമൊക്കെ കിട്ടിയിട്ടുണ്ട്, പേരുണ്ട്.
ആകാശവാണിയിൽ തന്നെ എനിക്ക് ആ ഒരു വള്ളത്തോൾ ജയന്തിക്ക് എനിക്ക് എനിക്ക് തന്നെയായിരുന്നു അന്നും ഓൾ കേരള പ്രൈസ് കിട്ടിയിരുന്നത്.
ഉവ്വ് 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 ഉവ്വ്
അപ്പോൾ അതുകൊണ്ട് ടീച്ചർ ഈ അഭയം എന്നുള്ള പടം ഒരു കവയത്രിയുടെ ആയിരുന്നല്ലോ, രാജലക്ഷ്മി എന്ന് പറഞ്ഞൊരു കവയത്രിയുടെ കഥയായിരുന്നു.
അതെ, രാജലക്ഷ്മി.
അപ്പോൾ അതിലൊരു കവിത ചൊല്ലണം, അതിനൊരാൾ നന്നായി ചൊല്ലുന്ന ആൾ വേണമെന്ന് പറഞ്ഞപ്പോഴത്തേക്കും ടീച്ചറാണ് പറഞ്ഞത്. ടീച്ചറിൻ്റെ ഒരു ബന്ധുവായിരുന്നു ശോഭന പരമേശ്വരൻ നായർ, അദ്ദേഹത്തിൻ്റെ ആയിരുന്നു.
ആ ആ
അങ്ങനെയാണ് ഈ ഒരു കവിത ചൊല്ലണം എന്ന് പറഞ്ഞിട്ടാണ് എന്നെ മദ്രാസിലേക്ക് കൊണ്ടുപോണത്. ടീച്ചറാണ് സത്യം പറഞ്ഞാൽ ഞാൻ മദ്രാസിൽ കാലുകുത്താനുള്ള ഫസ്റ്റ് ആദ്യ കാരണം.
കാരണം
ടീച്ചറിപ്പോൾ മരിച്ചുപോയി. എൻ്റെ ടീച്ചറാണ്, ഞാനെന്നും നന്ദിയോട് ഓർക്കണ ഒരാളാണ്. എൻ്റെ ശബ്ദം അവിടെ വരാൻ കാരണം ടീച്ചറാണ്. അപ്പോൾ അങ്ങനെ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും ഇങ്ങനെ ഒരു വെറുതെ ഒരു സിനിമയിലൊന്ന് പാടി നോക്കാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ അന്ന് പാടിയ പാട്ടെനിക്ക് നല്ലോണം ഓർമ്മയുണ്ട്. അന്ന് മിണ്ടാപ്പെണ്ണെന്നുള്ള പടത്തിൽ ജാനിയമ്മ പാടിയൊരു പാട്ടുണ്ടായിരുന്നല്ലോ, പൂമണിമാരൻ്റെ കോവിലിൽ.
ആ
ആ പാട്ട് അത് പൂമണിമാരൻ്റെ കോവിലിൽ പൂജയ്ക്കെടുക്കാത്ത ഞാൻ അനുരാഗമോഹന വീണയിൽ താളം പിഴച്ചൊരു ഗാനം ഞാൻ. ഈ പാട്ടാണ് ഞാൻ അന്ന് പാടുന്നത് അവിടെ.
ആ ശരി.
അവിടെ ഇതിനു വേണ്ടിയിട്ട് ഇത് പാടി പാടിയപ്പോൾ അന്ന് ആർ ഈ ഇന്നത്തെ റഹ്മാൻ്റെ അച്ഛൻ R K Shekhar sir ഉണ്ടായിരുന്നു അവിടെ.
R K Shekhar,
അകത്ത് സലിൽ ദായ ഉണ്ടായിരുന്നു, സലിൽ ചൗധരി. കാരണം ഇതിൻ്റെ ആ പിന്നെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ചെയ്തുകൊണ്ടിരുന്നത്, പശ്ചാത്തലം ചെയ്തുകൊണ്ടിരുന്നത് സലിൽ അതെ അഭയത്തിൻ്റെ ചെയ്തുകൊണ്ടിരുന്നത്.
Salil Chowdhury ആയിരുന്നു അഭയത്തിൻ്റെ. ഓഹോ, ഈ അഭയത്തിലല്ലേ മറ്റേ ഈ രാവ് പോയതറിയാതെയൊക്കെ സുശീലാമ്മയുടെ അഭയത്തിലല്ലേ അത്?
ശരിക്കും പാട്ടുകളൊക്കെ ദക്ഷിണാമൂർത്തി സ്വാമിയാണ്. അത് അഭയത്തിലാണ്, അതിനകത്ത് അതെനിക്ക് ഓർമ്മ വരണില്ല, അഭയ അതാണെന്നല്ല.
ആ
മറ്റേ ഈ ജാനിയമ്മ പാടിയ ജി ശങ്കരക്കുറുപ്പിൻ്റെ ഒരു പാട്ടുണ്ട്, നീരജലതാഗ്രഹം, ആ അതൊക്കെ അതിൻ്റെ അകത്തുള്ളതാണ്.
ആ ജി ശങ്കര കുറുപ്പിൻ്റെ കവി. ആ
അപ്പോൾ അത് ശരിക്കും മ്യൂസിക് അതിനകത്ത് ദക്ഷിണാമൂർത്തി സ്വാമിയായിരുന്നു.
അതെ,
പക്ഷേ ഇതിൻ്റെ പശ്ചാത്തല സംഗീതം സലിൽ ചൗധരി ആ ചെയ്ത് ഞാൻ ചെയ്തു.
ചെയ്തിട്ടുണ്ടല്ലേ. ആ, അതിൽ നാല് പേരാണ്.
അപ്പം ഞാനവിടെ ചെല്ലുമ്പോൾ ഇതിൻ്റെ പശ്ചാത്തലം ഇങ്ങനെ വരും. അപ്പോൾ അവിടെയാണ് ഒരു കവിത ചൊല്ലണം എന്ന് അവർ പറഞ്ഞിരുന്നത്.
ഓ ഹോ ഹോ
കവയത്രി മരിച്ചു കിടക്കുന്നത്, മരിച്ചു കിടക്കുമ്പോഴാണ് ഈ അദ്ദേഹം അവരുടെ ഒരു കവിതയുടെ നാല് നാലോ അഞ്ചോ വരികൾ ഇങ്ങനെ ചൊല്ലണം എന്നാണ് പറഞ്ഞിരുന്നത്. പക്ഷേ ഈ ഇത് ഞാൻ ഈ ഈ പാട്ട് പാടിയപ്പോൾ ഈ വോയിസ് കേട്ട് കഴിഞ്ഞപ്പം ആർ കെ ശേഖർ പറഞ്ഞു, അയ്യോ എന്താ സുശീലാമ്മ വോയിസ് മാതിരിയേ വന്നിരിക്കുന്നത്, ரொம்ப റിസംബ്ലൻസ് இருக்குன்னு പറഞ്ഞു.
ആ,
അപ്പോൾ അതിങ്ങനെ കേട്ടപ്പോൾ സലീൽദായി അത് കേട്ടിട്ട് എന്നോട് പറഞ്ഞു, ഈ മരിച്ചു കിടക്കുന്ന സ്ഥലത്ത് കവിതയ്ക്ക് പകരം ഒരു ഹമ്മിങ് പാടാൻ പറഞ്ഞു, വോയിസ് നല്ലതായതുകൊണ്ട്. അങ്ങനെ ആ കവിത മാറ്റിയിട്ട് അവിടെ ഒരു ഹമ്മിങ്. ശരിക്കും പറഞ്ഞാൽ സെല്ലുലോയിഡിൽ ആദ്യം ഞാൻ പാടുന്നത് ഹമ്മിങ്ങാണ്.
അതും സലിൽ ചൗധരിയുടെ
സലിൽ ചൗധരി, സലിൽദായാണ് ഫസ്റ്റ് ഒരു ഹമ്മിങ്. അങ്ങനെ മരിച്ചു കിടക്കുമ്പം അതിപ്പോൾ എനിക്ക് അത്ര കൂടെ ഓർമ്മ വരുന്നില്ല, എന്നാലും അതൊരു ഹമ്മിങ്ങാണ്, വളരെ സാഡായിട്ടുള്ള ഒരു ഹമ്മിങ്.
ആ ഹമ്മിങ് ഓർമ്മയുണ്ടോ? ഓർമ്മയ്ക്ക്. ആ, ഒരു ഹമ്മിങ് അല്ലേ പെട്ടെന്ന് മറന്നു പോകാൻ സാധ്യത. ആ,
പൊതുവേ ശോകഗാനം പാടാൻ മിടുക്കി എന്നുള്ളൊരു ഫീലിംഗ് പണ്ട് മുതലേ ഉണ്ട്. അതുകൊണ്ട് ആ ശോകത്തിൽ പാടാൻ പറഞ്ഞു. പണ്ട് ഞാൻ പാടാൻ കോമ്പറ്റീഷന് പോലും പാടുന്നതൊക്കെ ശോകഗാനം സെലക്ട് ചെയ്യുമായിരുന്നു. അപ്പോൾ എല്ലാവരും ചോദിക്കുന്നത് എന്താ ഇതിൻ്റെ കാര്യം.
ഇപ്പോൾ പൂമണിമാരൻ്റെ കോവിലിൽ പോലും വളരെ ശോക. പക്ഷെ സിനിമയിൽ വന്നിട്ട് കിട്ടിയതൊക്കെ ഈ മണ്ടച്ചാരെ മട്ടത്തിലെ പോലുള്ള നല്ല ജോവിയൽ സോങ്സാണ്.
അതാണ്, അതെ അതെ നല്ല, അതെ അതെ എനിക്കതാണ്, എനിക്കൊരു ഫണ്ണി സോങ്ങാണ് കിട്ടിയത്, അതാണ്.
ആ,
അത് കഴിഞ്ഞിട്ട് അങ്ങനെയാണ് ആദ്യമായിട്ട് അവിടെ ചെല്ലുന്നത്. പിന്നെ അപ്പോൾ ഇത് കേട്ടപ്പോഴാണ് പിന്നെ ദക്ഷിണാമൂർത്തി സ്വാമി അടുത്ത പടത്തിലേക്ക് എൻ്റെ സി ആർ കെ നായർ എന്ന് പറഞ്ഞ അദ്ദേഹമായിരുന്നു എൻ്റെ ശബരിമല ധർമ്മശാസ്ത്രയുടെ പ്രൊഡ്യൂസർ. സാറ് പറഞ്ഞു ഒരു പാട്ട് പാടിക്കാം എന്ന് പറഞ്ഞിട്ട് അങ്ങനെയാണ് ഈ പാട്ട് ഞാൻ പാടാൻ.
നമ്മളിപ്പോൾ പാടിയ ആദ്യത്തെ പാട്ട് കേട്ടോ.
ആക്ച്വലി ഞാൻ പോകുന്ന അതിനല്ല, ഞാൻ ബി എക്ക് പഠിക്കുകയായിരുന്നു അപ്പോഴൊക്കെ.
ഓ ഹോ ഹോ.
അങ്ങനെ പിന്നെ അങ്ങ് പോയി. പിന്നെ ഞാനങ്ങ് മദ്രാസ് ചെന്ന് ഞാൻ പോയി ഏകദേശം ഒരു ആറേഴ് മാസം കഴിഞ്ഞപ്പോഴാണ് ചേട്ടൻ വരുന്നത്, പിച്ചേട്ടൻ വരുന്നത്.
അപ്പം അന്ന് ബിച്ചുവേട്ടൻ പാട്ടൊന്നും എഴുതി തുടങ്ങിയിട്ടില്ല?
ഓ ചേട്ടൻ ചെറുതിലേ മുതൽ പാട്ടൊക്കെ എഴുതും. ചേട്ടൻ്റെ ഒരുപാട് പാട്ടുകൾ ഞങ്ങളൊക്കെ കോമ്പറ്റീഷന് പാടിയിട്ടുണ്ട്.
അല്ല, സിനിമയ്ക്ക് വേണ്ടി എഴുതിയിട്ടില്ല. അത് ശരി.
ഞാനെനിക്ക് ആകാശവാണിയിലെ ലളിതഗാന മത്സരത്തിന് ഓൾ ഓൾ ഇന്ത്യ, അന്ന് all India level, north zone south zone ഒന്നുമില്ല, കംപ്ലീറ്റ് ഒറ്റ. അന്ന് ഫസ്റ്റ് പ്രൈസ് എനിക്കായിരുന്നു, ചേട്ടൻ്റെ പാട്ടാണ്. ആ പാട്ട് പിന്നീട് സിനിമയിൽ വന്നു.
അതേതായിരുന്നു?
ചേട്ടൻ്റെ പാട്ട് ചേട്ടൻ തന്നെ ട്യൂൺ ചെയ്ത് പഠിപ്പിച്ച പാട്ടായിരുന്നു, തുഷാര ബിന്ദുക്കളെ. സിനിമയിൽ വന്നപ്പോൾ ട്യൂണ് മാറി.
മാറിയായിരുന്നു. ആ ശരി.
അന്ന് ഞാൻ പാടിയ ട്യൂണ് തുഷാരബിന്ദുക്കളെ നിങ്ങൾ എന്തിനു വെറുതെ ചെമ്പനിരലരിൽ വിഷാദഭാവങ്ങളരുളി ഓ തുഷാരബിന്ദുക്കളെ. ഇതായിരുന്നു പാട്ട്.
ഓ, ലളിതഗാനമായിട്ട് ആദ്യം വന്ന പാട്ടാണതല്ലേ?
ലളിതഗാനം ഇത് ചേട്ടൻ തന്നെ ട്യൂൺ ചെയ്ത്, ചേട്ടൻ നന്നായി ട്യൂണും ചെയ്യും.
ആ ഉവ്വ്. പിന്നീടാണ് ആലിംഗനം എന്ന സിനിമയിൽ ഏറ്റവും മറുത് ഒരുപാട് കാലം കഴിഞ്ഞിട്ടാണ്
ചേട്ടൻ്റെ അത് അത് അതൊക്കെ എത്ര കാലം കഴിഞ്ഞിട്ട് അത് വന്നത്. അങ്ങനെ പാടി. അപ്പോൾ അങ്ങനെ അത് അന്ന് പാടിയതും അത് ഈ ലളിതഗാനം പാടിയതും ചേട്ടൻ്റെ തന്നെയായിരുന്നു. അപ്പോൾ അങ്ങനെ ചേട്ടൻ തന്നെ എഴുതുമായിരുന്നു, നന്നായിട്ട് എഴുതുമായിരുന്നു.
എഴുതാൻ.
പാട്ടുകളൊക്കെ ഒരുപാട് എഴുതിയിട്ടുണ്ട്, നാടകങ്ങൾക്ക് വേണ്ടിയിട്ടൊക്കെ ഒരുപാട് എഴുതിയിട്ടുണ്ട്, പലതും ഞാൻ തന്നെ പാടിയിട്ടുണ്ട്.